നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ വിശിഷ്ട അതിഥികളാവാൻ സെൻട്രൽ വിസ്ത പദ്ധതിയുടെ ഭാഗമായ ശുചീകരണ തൊഴിലാളികളും ട്രാൻസ്ജെൻഡർ വ്യക്തികളും ഉണ്ട്. വന്ദേ ഭാരത് മെട്രോ ട്രെയിനുകളിൽ ജോലി ചെയ്യുന്ന റെയിൽവേ ജീവനക്കാരും കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കളും വികസിത് ഭാരത് അംബാസഡർമാരിൽ ഉൾപ്പെടുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഞായറാഴ്ച വൈകുന്നേരമാണ് രാഷ്ട്രപതി ഭവനിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്നാം സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുന്നത്. ഇതിൽ നമ്മുടെ കേരളത്തിന് അഭിമാനമായി നമ്മുടെ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയായി സുരേഷ് ഗോപിയും സത്യപ്രതിജ്ഞ ചെയ്യുന്നുണ്ട് എന്നതാണ് ഏറ്റവും വലിയ കാര്യം. എന്തായാലും 8000-ലധികം അതിഥികൾക്കുള്ള ക്രമീകരണങ്ങളാണ് നടക്കുന്നത്. ഈ വർഷത്തെ ചടങ്ങിൽ പങ്കെടുക്കാൻ വിവിധ ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളിലെ നേതാക്കൾക്ക് ക്ഷണമുണ്ട്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗും ക്ഷണം സ്വീകരിച്ചതായാണ് അറിയിക്കുന്നത്. നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പ കമാൽ ദഹാൽ പ്രചണ്ഡ, ഭൂട്ടാൻ പ്രധാനമന്ത്രി, മൗറീഷ്യസ് പ്രധാനമന്ത്രി എന്നിവർക്കും ചടങ്ങിൽ ക്ഷണമുണ്ട്. 2014-ലെ ആദ്യ മോദി മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞയിൽ സാർക്ക്, അതായത് South Asian Association for Regional Cooperation രാജ്യങ്ങളിലെ നേതാക്കളും 2019-ലെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ബിംസെറ്റ്, അതായത് Bay of Bengal Initiative for Multi Sectoral Technical and Economic Cooperation രാജ്യങ്ങളിലെ നേതാക്കളും പങ്കെടുത്തിരുന്നു. എന്തായാലും നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ കൂടുതലായി ആളുകൾ എത്തുന്നുണ്ട്. അതായത് കൂടുതലായി സാധാരണക്കാരിലേക്ക് എത്തുന്നു. പ്രധാനമായും മോദി ഇന്ന് സംസാരിച്ചപ്പോഴും നമ്മുടെ ഭരണഘടന തൊട്ട് ചുംബിച്ചാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സംസാരം തുടങ്ങിയത്. അല്പസമയം മുൻപാണ് കേന്ദ്രമന്ത്രി പദവിയിലേക്ക് സുരേഷ് ഗോപിയും എത്തുന്നുണ്ട് എന്ന വിവരവും കൂടി വന്നത്. എന്തായാലും സുരേഷ് ഗോപിയുടെ ചടങ്ങും ഞായറാഴ്ച നടക്കുക. ചടങ്ങ് കാണാനായി കുടുംബം അങ്ങോട്ടേക്ക് എത്തുമെന്നടക്കമുള്ള വാർത്തകളും പുറത്തുവരികയാണ്.